ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ പൊതുവായിട്ട് വരുന്ന ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് വീടിൻ്റെ തെക്ക് വടക്ക് നീളമാണോ കിഴക്ക് പടിഞ്ഞാറ് നീളമാണോ കൂടേണ്ടതെന്നൊരു പൊതു ചോദ്യമുണ്ട്. നമ്മളെപ്പോഴും വീട് ഡിസൈൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് വീടിൻ്റെ തെക്ക് വടക്ക് ദൂരം കൂടുന്ന രീതിയിൽ കുറച്ച് വ്യത്യാസം വന്നാൽ മതി, മറ്റതുമായിട്ട് ഒരു ചെറിയ വ്യത്യാസം എന്ന രീതിയിലാണ്. അതായത് നമ്മുടെ യമസൂത്രത്തിൻ്റെ നീളം കൂടുന്ന രീതിയിൽ വേണം നമ്മൾ വീടിൻ്റെ ഡിസൈൻ കൽപ്പിക്കാൻ. കാരണം അതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് വീട്ടിൽ താമസിക്കുന്നവരുടെ ആയുസ് കൂടും. തെക്ക് വടക്ക് ദൂരം കൂടുകയും കിഴക്ക് പടിഞ്ഞാറ് ദൂരം കുറയുകയും ചെയ്യുക എന്നുള്ളൊരു അടിസ്ഥാന തത്വം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു ദർശനം കിട്ടുന്ന ചിലപ്പോൾ നീളമുള്ള പ്ലോട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ അത്തരം പ്ലോട്ടിൽ ഇപ്പോൾ കിഴക്ക് ദർശനത്തിൽ കിട്ടുന്ന പ്ലോട്ടാണ് നല്ല പ്ലോട്ടായിരിക്കും. നീളം കൂടുന്നത് ചിലപ്പോൾ കിഴക്ക് പടിഞ്ഞാറായിരിക്കും നീളം കൂടി പ്ലോട്ട് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ റിക്വയർമെൻറ്റിനനുസരിച്ചിട്ട് തെക്ക് വടക്ക് ഭാഗത്ത് നീളം കൂട്ടിയ രീതിയിലൊരു പ്ലാൻ അവിടെ പറ്റുമോ എന്നുള്ളത് ആദ്യം ഒന്ന് നോക്കുക. എന്നിട്ട് മറ്റത് വർജിക്കണമെന്നൊന്നും അതിനർത്ഥമില്ല, കുറച്ച് ബെനിഫിറ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. കാര്യം സൂര്യവേധം ചന്ദ്രവേധം എന്നൊക്കെ പറഞ്ഞ പ്രിൻസിപ്പിളുണ്ട് വാസ്തുവിൽ. അതെല്ലാം നമ്മൾ അത് അനുയോജ്യ അതിന് അനുയോജ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം തീരുമാനിക്കുന്നത്. ഒരുപാട് സൂത്രങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഈ ബ്രഹ്മസൂത്രം യമസൂത്രം മാത്രമല്ല, ഒരുപാട് സൂത്രങ്ങളുണ്ട്. ഈ സൂത്രങ്ങളുടെ എല്ലാം പൊസിഷനിങ്ങും എല്ലാം അതുപോലെ ഈ ഞാൻ നേരത്തെ എപ്പോഴും പറയും, എർത്തിൻ്റെ മൊത്തത്തിൽ നമ്മൾ ഭൂമിയെ കാണുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. അതിനകത്ത് ആ ഒരു പ്രിൻസിപ്പിളിനെയാണ് നമ്മൾ ഈ ഒരു മണ്ഡലത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വാസ്തു മണ്ഡലത്തിലേക്ക് ഒരു വീടിരിക്കുന്ന സ്ഥലത്തിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്. ഒരു ജനറൽ ഒരു ഡിവൈൻ ജോമെട്രി എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. അത്തരത്തിൽ നമ്മൾ വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യാം. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, ഒരു വീട് ഡിസൈൻ ചെയ്യുമ്പോൾ കഴിയുന്നതും തെക്ക് പടി തെക്ക് വടക്ക് ഭാഗം, തെക്ക് വടക്ക് നീളം, അല്ലെങ്കിൽ ഇപ്പോൾ വടക്ക് തെക്കെന്ന് വേണമെങ്കിലും പറയാം, ആ ഒരു നീളം കൂടുതലും കിഴക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ പടിഞ്ഞാറ് കിഴക്ക് എന്ന് പറയുന്ന ആ ഒരു ലൈൻ നീളം കുറഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും ഐഡിയലായിട്ടുള്ള ഒരു വാസ്തു കണ്ടീഷൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.